എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മേടം 31-ാം തീയതി മെയ് മാസം 14-ാം തീയതി വ്യാഴം മാറുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന മാറ്റവിധികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അവിട്ടം രണ്ടാം പാദം, ചതയം, പൂരുട്ടാതി മുക്കാലിൽ ജനിച്ചിട്ടുള്ള 32 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ ഫലമാണ്. ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണകരമാണെന്ന് അറിയുക. അവരുദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റം എന്നറിയുക. 32 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കാണ് നമ്മളീ പറഞ്ഞിട്ടുള്ള വ്യാഴമാറ്റത്തിന്റെ ഫലം ഉണ്ടാവുക. മകരൻ രാശി ലഗ്നമായിട്ടുള്ളവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഗുണഫലങ്ങൾ എല്ലാം ഉണ്ടാകും. വളരെയധികം അനുയോജ്യമായിട്ടുള്ള കാലഘട്ടമാണ്. തൊഴിലിൽ, വരുമാനത്തിൽ, കർമ്മത്തിൽ, ഭൂമി വാങ്ങുന്നതിന്, വാഹനങ്ങൾ വാങ്ങുന്നതിന്, പുതിയ വീട് പണി ആരംഭിക്കുന്നതിന് എല്ലാത്തിനും വളരെയധികം അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ് എന്നറിയുക. വ്യാഴമാറ്റവും ശനിമാറ്റവും രാഹുകേതുകളുടെ മാറ്റവും ഒന്നും ബാധകമല്ലാതെ എല്ലാ കാലവും ഒരേപോലെ തന്നെ ജീവിതത്തിൽ ദുരിതക്കയം കയറുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യപ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള, എന്താണ് ആ പ്രശ്നങ്ങളുടെ കാരണം എന്നും കാര്യമെന്തെന്നും കാരണമെന്തെന്നും കണ്ടെത്തി പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി കൃത്യമായിട്ട് എന്താണ് വിഷയങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരം എന്നുള്ളത് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന സമയത്ത് കൂടുതൽ ജീവിത വിജയം കൈവരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.